തിരുവനന്തപുരം ശ്രീകാര്യത്ത് നിന്ന് കാട്ടായിക്കോണം പോകുന്ന മെയിൻ റോഡാണ് കേട്ടോ. ഇതാ വരുമ്പോഴത്തേക്കും ചെങ്കോട്ടുകോണം ജംഗ്ഷൻ എത്തും. ഈ ജംഗ്ഷനിൽ നിന്ന് വലത്തോട്ട് കാണുന്നതായി ഈ ഒരു വഴി. അകത്തേക്ക് ഏകദേശം ഒരു 300 മീറ്റർ പോകുമ്പോൾ നമുക്കൊരു 10 സെൻറ്റ് സ്ഥലം വിൽപ്പനയ്ക്കുണ്ട്. ഇത് വന്നിട്ട് ഒരു ഡയറക്റ്റ് ഓണർ സെയിലാണ്, നേരിട്ട് ഓണറുമായിട്ടുള്ള ഡീലാണ്. നമുക്ക് ചെങ്കോട്ടുകോണം ജംഗ്ഷന് തൊട്ടടുത്തായിട്ടാണ് വരുന്നത് കേട്ടോ. ഇവിടെ നിന്ന് കാട്ടായിക്കോണം പോകാൻ ഏകദേശം ഒരു 2.5 കിലോമീറ്ററാണ് വരുന്നത്. നമുക്കിവിടെ നിന്ന് കഴക്കൂട്ടം കയറാൻ സാധിക്കും. അതായത് കാര്യവട്ടം പോയി അവിടെ നിന്ന് കഴക്കൂട്ടം കയറാം. കാര്യവട്ടത്തേക്ക് പോകാൻ നമുക്കൊരു 3 കിലോമീറ്ററിനകത്തുള്ള ഡിസ്റ്റൻസേ വരുന്നുള്ളൂ. ശ്രീകാര്യം ജംഗ്ഷനിൽ നിന്നും 4.7 കിലോമീറ്ററാണ് നമുക്ക് പ്രോപ്പർട്ടിയിലേക്കുള്ള ഡിസ്റ്റൻസ് വരുന്നത് കേട്ടോ. ഇതുവരെയ്ക്കും വരുമ്പോൾ ഒരു 4.5 കിലോമീറ്റർ അത്രേ വരത്തുള്ളൂ. പെട്ടെന്ന് തന്നെ എല്ലാ സ്പോട്ടുകളിലേക്കും ഇവിടെ നിന്ന് പോത്തൻകോട് കയറാൻ ഈസിയാണ്. എല്ലാ സ്പോട്ടുകളിലേക്ക് എത്താൻ പറ്റുന്ന ഒരു ലൊക്കേഷനാണ്. വീഡിയോ പൂർണ്ണമായിട്ടും കണ്ടതിന് ശേഷം നേരിട്ട് ഓണറിനെ വിളിച്ച് ബാക്കി കാര്യങ്ങൾ ഡീലായിരിക്കും. നമുക്ക് ചെങ്കോട്ടുകോണം ജംഗ്ഷനിൽ നിന്ന് ഇതാ ഈ ഒരു റോഡിലൂടെയാണ് നമ്മുടെ പ്രോപ്പർട്ടിയിലേക്ക് വരുന്നത് കേട്ടോ. നമുക്ക് വരുമ്പോഴത്തേക്കും ശരിക്കും ഇതാ ഇതാണ് നമ്മുടെ പ്രോപ്പർട്ടി. ഇതിന് 3 ചുറ്റും റോഡ് വരും. ഇതാ ഈ ഒരു മെയിൻ റോഡ്, നമുക്ക് സൈഡിൽ ഇതാ അടുത്തൊരു റോഡുണ്ട്. അതുപോലെ തന്നെ പ്രോപ്പർട്ടിയുടെ ലെഫ്റ്റ് സൈഡിലൂടെയും നമുക്ക് താഴോട്ടൊരു വഴിയുണ്ട്. അങ്ങനെ 3 വശത്തും വഴിയോട് കൂടിയുള്ള പ്രോപ്പർട്ടിയാണ്. ഇപ്പോൾ ഇതിനെ ഒരു 2 പ്ലോട്ടാക്കണമെന്നുണ്ടെങ്കിൽ നമുക്ക് അങ്ങനെ ഡിവൈഡ് ചെയ്യാം. ടോട്ടലായിട്ട് 10 സെൻറ്റാണ് വരുന്നത്. നല്ല സ്ക്വയർ ഷേപ്പിൽ കിടക്കുന്ന പ്രോപ്പർട്ടിയാണ്. ടോട്ടലായിട്ട് 10 സെൻറ്റ് വരും. നമുക്ക് രണ്ടായിട്ട് ഡിവൈഡ് ചെയ്താലും രണ്ട് വശവും റോഡ് ഫ്രണ്ടേജ് ഉള്ളതുകൊണ്ട് തന്നെ നമുക്ക് രണ്ട് ഫാമിലിക്ക് നല്ല നീറ്റായിട്ട് വീടൊക്കെ വെക്കാൻ പറ്റും കേട്ടോ. നല്ല ഉറപ്പുള്ള തറയാണ്. നമുക്ക് ചുറ്റുവട്ടം ഇരിക്കുന്ന വീടുകളെക്കാട്ടും നമ്മുടെ പ്ലോട്ട് ഉയർന്നിട്ടായിരിക്കും ഉണ്ടാവുക. അതായത് ഇതിൻ്റെ പിൻവശത്തേക്കുള്ള വീടൊക്കെ ഇതിൻ്റെ തറനിരപ്പിൽ നിന്നും താഴ്ന്നിട്ടാണുള്ളത്. നമുക്കിതിന് ഉദ്ദേശിക്കുന്ന വില ഒരു സെൻറ്റിന് 9 ലക്ഷം രൂപയാണ് ഉദ്ദേശിക്കുന്ന വില. നമുക്കിവിടെ നിന്ന് കാട്ടായിക്കോണം ജംഗ്ഷനിലേക്ക് കയറാൻ ഏകദേശം 2.5 കിലോമീറ്ററാണ് വരുന്നത്. കാര്യവട്ടം ജംഗ്ഷനിലേക്ക് കയറാൻ 3 കിലോമീറ്ററിനകത്തുള്ള ഡിസ്റ്റൻസേ ഉള്ളൂ. ശ്രീകാര്യത്തേക്ക് പോകുമ്പോഴത്തേക്കും 4.7 കിലോമീറ്ററാണ് വരുന്നത്. അതായത് ചെങ്കോട്ടുകോണത്ത് നമ്മൾ ഈ ജംഗ്ഷനിൽ ചെന്ന് കയറി ലെഫ്റ്റിലേക്ക് ചെന്നാൽ ശ്രീകാര്യം പോവാം, റൈറ്റിലേക്ക് പോയാൽ കാട്ടായിക്കോണം പോവാം. അതുപോലെ തന്നെ ലെഫ്റ്റിലേക്ക് പോയി വീണ്ടും വലത്തോട്ട് കയറുമ്പോഴത്തേക്കും നമുക്ക് കാര്യവട്ടത്തേക്ക് പോകാം കേട്ടോ. കാര്യവട്ടം ക്യാമ്പസ്, അതുപോലെ ടെക്നോ പാർക്കിലേക്ക് അവിടെ നിന്ന് ടെക്നോ പാർക്കിൻ്റെ ബാക്ക് ഗേറ്റ് വരുമ്പോഴത്തേക്കും നമുക്ക് ഈ പറഞ്ഞൊരു ഡിസ്റ്റൻസേ വരുന്നുള്ളൂ. ഒരു 3-3.5 കിലോമീറ്ററിനകത്തുള്ള ഡിസ്റ്റൻസേ വരുന്നുള്ളൂ. അപ്പോൾ ആ രീതിയിലെല്ലാം ആക്സസിബിലിറ്റി ഉള്ള സ്ഥലമാണ്. നല്ല പക്കാ കരഭൂമിയാണ്. നല്ല റോഡ് ഫ്രണ്ടേജോട് കൂടിയുള്ള പ്രോപ്പർട്ടിയാണ്. അപ്പോൾ ഇത് വന്നിട്ട് ഒരു ഡയറക്റ്റ് ഓണർ സെയിലാണ്, നേരിട്ട് ഓണറുമായിട്ടുള്ള ഡീലാണ്. ഇതിനുദ്ദേശിക്കുന്ന വില സെൻറ്റിന് 9 ലക്ഷം രൂപയാണ്. താല്പര്യമുള്ളവർ വേഗം തന്നെ താഴെ കാണുന്ന നമ്പറിലേക്ക് വിളിച്ച് ഡീലായിരിക്കും.